ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പൈനാപ്പിൾ പച്ചടിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ പതി പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. അത് ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനെ ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം കേട്ടോ. കുറച്ച് മുളക് പൊടി ചേർത്താൽ മതി. രണ്ട് ഗ്ലാസ്സോളം വെള്ളം ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. നമുക്കത് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത്, കരണ്ട് പോയാൽ ഇവിടെ അതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം നമുക്ക്. ഇനി അതിലേക്കുള്ള കൂട്ട് റെഡിയാക്കാം. തേങ്ങാക്കൂട്ട് കേട്ടോ. തേങ്ങ എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം എടുത്തിട്ടുണ്ട്, ഇനി കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ, കുറച്ച് കാൽ ടീസ്പൂണോളം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളം വേണ്ട, ഇത് അരയാൻ പാകത്തിനുള്ള വെള്ളം മതി കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് നമ്മുടെ പൈനാപ്പിളൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്, അതിന്റെ വെള്ളം പറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് തേങ്ങ അരപ്പ് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങ അരപ്പോട് ചേർത്ത് അതിന്റെ വെള്ളം ശരിക്കും ഒന്ന് പറ്റട്ടെ കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖം തന്നെ കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അതിന്റെ വെള്ളം പറ്റുന്നവരെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം പറ്റട്ടെ അവിടെ ഇരുന്ന്. ഇതാ വെള്ളം പറ്റിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അതിലേക്ക് ഒരു കൂട്ടും ചേർക്കാനുണ്ട്, അതായത് തൈര് ചേർക്കാനുണ്ട് കേട്ടോ. നമ്മുടെ തേങ്ങ അരച്ച മിക്സി ജാറിലേക്ക് നമുക്ക് തൈരും കൂടി ചേർക്കാം. അതൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം കേട്ടോ. ഇതാ നമ്മൾ തൈരും കൂടി അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കളറുണ്ട് കേട്ടോ, നല്ല മഞ്ഞ കളറുണ്ട് കേട്ടോ. കറണ്ട് പോയതുകൊണ്ട് കേട്ടോ അങ്ങനെ ഇരുന്നേ. നമ്മുടെ കറിക്ക് നല്ല മഞ്ഞ കളറുണ്ട് കേട്ടോ. മുളക് പൊടി കുറച്ച് ചേർത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അത് ജസ്റ്റ് ചെറിയ തള വരുമ്പോഴത്തേക്ക് നമുക്കത് മാറ്റി വയ്ക്കണം തൈര് വെച്ചിട്ട്. പിന്നെ നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് ഇട്ട് പൊട്ടട്ടെ. ഇനി അതിലേക്ക് വറ്റൽമുളക് ചേർക്കുന്നുണ്ട്. മൂന്നാല് വറ്റൽമുളക് ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയല്ലേ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഓണക്കല വരുന്നത് സദ്യയിൽ ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു വിഭവമാണ് കേട്ടോ നമ്മുടെ പൈനാപ്പിൾ പച്ചടി. അത്യാവശ്യം മധുരവും പുളിയും എരിവും ഒക്കെ ഉള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ.
ഈ വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മളെ കൂട്ടാക്കാത്തുണ്ടെങ്കിൽ കൂട്ടാക്കണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ഇട്ട് അടുത്ത ദിവസം വരാം കേട്ടോ. Thank you. അസ്സലാമു അലൈക്കും.